മലപ്പുറം കാളികാവിൽ കടുവയുടെ സാന്നിധ്യം. കേരള എസ്റ്റേറ്റ് ഭാഗത്താണ് കടുവ ഇറങ്ങിയത്. ആ ദൃശ്യങ്ങൾ ട്വന്റി ഫോർ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ ഒരു ഭീമാകാരനായ കടുവ പോകുന്നു.
യെസ്,
ദേ പോന്നു, ദേ പോന്നു.
വിപിൻ സി വിജയനാണ് അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചെയ്യുന്നത്. വിപിൻ, അവിടെ ഈ കാളികാവ് എസ്റ്റേറ്റിലാണ് ഈ രീതിയിലുള്ള ഒരു കടുവയുടെ സാന്നിധ്യം അതിപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വനപാലക സംഘം ഈ കടുവയെ തിരഞ്ഞ ആ ഭാഗത്തേക്ക് എത്തിയപ്പോൾ അവരുടെ ക്യാമറയിൽ, മൊബൈൽ ക്യാമറയിൽ ഈ കടുവയുടെ ദൃശ്യം പതിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ എസ്റ്റേറ്റിന്റെ ഒരു രീതി, ഒരു മേഖല എവിടെയാണ്? അതിന് തൊട്ടടുത്തൊക്കെ ജനവാസ മേഖലയുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം അവിടെ?
പ്രജിൻ, ഇന്നലെ മമ്പാട് പട്ടാപ്പകൽ ഒരാളെ പുലി മാന്തി. ഇന്ന് ഈ കാളികാവ് റേഞ്ചിലെ കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിൽ ഇപ്പോൾ ഇതാ കടുവ സാന്നിധ്യം കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ അവിടെ ടാപ്പിംഗ് തൊഴിലാളികളാണ് രാവിലെ കടുവയുണ്ട് എന്നുള്ള വിവരം പുറത്തു പറയുന്നത്. ഇത് ഇതോടുകൂടി വനപാലക സംഘം ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ഈ കേരള എസ്റ്റേറ്റിലെ സി വൺ ബ്ലോക്കിലേക്ക് പോവുകയായിരുന്നു. ഇത് തീർത്തും ഒരു റബ്ബർ എസ്റ്റേറ്റ് ആയിട്ട് നിൽക്കുന്ന റബ്ബർ എസ്റ്റേറ്റ് ആണ് മുഴുവനായിട്ടും. ഈ പ്രദേശത്ത് ആർ ആർ ടി സംഘം പരിശോധന നടത്തുന്നതിനിടയിലാണ് ഇവരുടെ മുന്നിലും ഈ കടുവ പെട്ടത്. ഈ കടുവയുടെ ദൃശ്യങ്ങൾ അങ്ങനെയാണ് ഇവർ മൊബൈലിൽ പകർത്തുകയും ചെയ്തിരിക്കുന്നത്. ഇത് ഈ സൈലന്റ് വാലിയോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സൈലന്റ് വാലി കാടുകളിൽ നിന്ന് ഈ മേഖലയിലേക്ക്, നാട്ടിലേക്ക് ഇറങ്ങിയതാണ് എന്നുള്ളതാണ് കരുതുന്നത്. ഇതിനെ തിരിച്ച് കാട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ വനപാലക സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇതൊരു ജനവാസ മേഖലയല്ല, പക്ഷെ കുറച്ചുകൂടി ഈ എസ്റ്റേറ്റിന് പുറത്തേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ തീർത്തും ജനവാസ മേഖലയാണ് ഈ കരുവാരുകുണ്ടെന്നൊക്കെ പറയുന്ന ഭാഗം. കേരള എസ്റ്റേറ്റ് ഏക്കർ കണക്കിന് ഒരു റബ്ബർ മാത്രമുള്ള ഒരു തോട്ടമാണ്. അപ്പോൾ അവിടെ നിന്നും ഇനി ഇത് ജനവാസ മേഖലയിലുണ്ട്, കാട് കയറിയിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഡി എഫ് ഒ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നും വനംവകുപ്പ് ഇപ്പോൾ പറയുന്നു. പ്രജിൻ.
യെസ്, വിപിൻ സി വിജയനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ മലപ്പുറത്ത് നിന്നും പങ്കുവച്ചത്.